ഓഡിയോ ഈ ഭംഗിയാർന്ന പാട്ട് കൈമാറുന്ന മീഡിയയിൽ നിന്ന് ഒരു രണ്ട് പ്രതിനിധികൾ വന്ന് CD മേടിക്കണം. അതോടൊപ്പം നമ്മുടെ അലൻ ജോസ് ഇവിടെ എത്തിയിട്ടുണ്ട്. അലൻ ജോസ് ഇപ്പോഴൊരു താരമാണ്. ബിഗ് ബോസിലേക്കൊക്കെ മത്സരിക്കാൻ പോകുന്ന വ്യക്തിയാണ്. എല്ലാ പടത്തിനും റിവ്യൂ പറയുന്ന ഒരു വ്യക്തിയാണ്. നമ്മുടെ പടത്തിന്റെ റിവ്യൂ പറഞ്ഞുകൊണ്ടാണ് അലൻ ജോസിന്റെ ജീവിതം ആരംഭിക്കുന്നത് തോന്നുന്നല്ലേ. കൂടുതൽ പ്രശസ്തിയാകുന്ന അങ്ങനെയാണ്. അപ്പം അലൻ ജോസ് ഇവിടെ വന്നിട്ടുണ്ട്. അലൻ ജോസും നമ്മുടെ ഓഡിയോ CD-യുടെ കൈമാറ്റ ചടങ്ങിലേക്ക് വേദിയിലേക്ക് വരണം. ഇപ്പോൾ സോഷ്യൽ മീഡിയ താരം തന്നെയാണ് അലനെ. അപ്പം മീഡിയക്കാരാരാ വരുന്നത്? രണ്ട് മൂന്ന് മൂന്ന് പേര് ഒന്ന് വരാവോ? വേറെ സംവിധായകൻ അത് എപ്പോഴും എടുത്തു പറയണ്ട, മീഡിയക്കാരെ കൊണ്ട് നമുക്ക് ചെയ്യാൻ പ്രൊഡ്യൂസർ പറഞ്ഞു. ഞാൻ പറഞ്ഞു നല്ല സജഷനാണ്, ഒരു വെറൈറ്റി ആണല്ലോ. കാര്യം നിങ്ങൾ തന്നെയല്ലേ ഈ ന്യൂസ് കൊടുക്കേണ്ടത്, അതുകൊണ്ടാണ് നിങ്ങളുടെ സാന്നിധ്യം. ആരാണ് രണ്ടുപേര് വരാൻ പറ്റുമോ?
കാർത്തി.
ക്യാമറ ആരുടെയെങ്കിലും കയ്യിൽ ഏൽപ്പിച്ചിട്ട്.
കാർത്തി, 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 കാർത്തി.
ആ. മനു, അനുശ്രീ, മനു, അനുശ്രീ ബാ. വരൂ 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 വരൂ. ആ, അവരുടെ പേര് കേട്ടിട്ട്.
ആദ്യത്തുണ്ട്.
അപ്പൊ നമുക്ക് ചടങ്ങ് തുടങ്ങാം. ആർട്ട് ഡിപ്പാർട്ട്മെന്റ് പേരുണ്ട്. പിന്നെ കോസ്റ്റ്യൂം മേക്കപ്പ് ഒക്കെ ഉണ്ടെങ്കിൽ കടന്നു വരാൻ കേട്ടോ. നമ്മുടെ ടെക്നീഷ്യൻസ് ആരെങ്കിലും പുറത്ത് നിൽപ്പുണ്ടോ? വിളിക്കും. ഓക്കെ. ഒരു ഭംഗിയാർന്ന ചടങ്ങ് നടക്കുമ്പോൾ നിങ്ങളെല്ലാം വേണം, കാസ്റ്റ് ആൻഡ് ക്രൂ വേണം. നമ്മുടെ ബാലതാരം കുട്ടിത്താരം അനുഗ്രഹയാണ് CD കൈമാറ്റം നടത്തുന്നത്. അനുഗ്രഹയുടെ കയ്യിൽ അനുഗ്രഹ അലൻ ജോസും അതോടൊപ്പം മീഡിയയുടെ ശ്രീ അതൊന്നും ഒരു ക്ലാപ്പൊക്കെ ആകാം. അങ്ങനെ നമ്മുടെ അലൻ ജോസ് അനുഗ്രഹ കയ്യിൽ നിന്ന് CD കൈമാറ്റി വായിച്ചിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ മാധ്യമപ്രവർത്തകരായ റസാക്കും അനുശ്രീയുമാണ് കൂടെയുള്ളത്. മീഡിയക്കാർക്ക് തന്നെ അത് കൈമാറ്റം നടത്തിയിരിക്കുകയാണ്. ഓക്കെ, ഇനി നമ്മുടെ ഓഡിയോ ലോഞ്ച്.